ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കാണിക്കുന്നത് കേരളത്തിലുള്ള ഒരു പാ- പാർക്കാണ് കാണിക്കുന്നത്. അത് കോട്ടയം ഡിസ്ട്രിക്റ്റിലുള്ള മാംഗോ മെഡോസ് എന്ന് പറയുന്ന ഒരു അഗ്രികൾച്ചർ തീം പാർക്കാണ്. കോട്ടയം ടൗണിൽ നിന്ന് മുപ്പത്തെട്ട് നാൽപ്പത് മിനിറ്റ് ദൂരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാറിൽ പോയാൽ അത്രയും ദൂരം പോകണം. അത് അവിടെ പല ആക്ടിവിറ്റീസാണുള്ളത്. നമ്മുടെ ക- കണ്ടമെന്ന് പറയല്ലേ, വയൽ, അതിനകത്ത് നമ്മൾ ചക്രം വെച്ച് ചവിട്ടുന്ന അത് അവിടുത്തെ ഒരു ആക്ടിവിറ്റിയാണ്. അതായത് അതിന് ശേഷം നമുക്ക് പോട്ടുണ്ടാക്കുന്നത്, പോട്ടറി ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്തവർക്കത് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ വഞ്ചി തുഴയുന്നത്, നമുക്ക് കൊട്ടവഞ്ചി എന്ന് പറയും അതിന്റെ പേര്, അത് തുഴയുന്ന സൗകര്യങ്ങളുണ്ട്. അങ്ങനെ നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിനകത്ത് കയറിയാൽ അത്രയും സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ.